ഷഡ്കർമ്മങ്ങളും തെറ്റല്ല. തെറ്റല്ല എന്ന് പറയാൻ കാരണം, നമ്മളിപ്പം ഒരു വശ്യം ചെയ്യുന്നു.
ഉം.
ആ വശ്യമെന്ന് പറഞ്ഞത് ഇപ്പം രാജ്യവശ്യം, ലോകവശ്യം എന്നൊക്കെ പല പല വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. എൻ്റെ കാഴ്ചപ്പാടിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ലോകവശ്യമുള്ള ആളാണ്.
ഉം. ഉം.
അദ്ദേഹം ഒരു ഉപാസകനാണ്. അദ്ദേഹത്തിൻ്റെ സിദ്ധി ആ വശ്യതയാണ്. എവിടെ ചെന്നാലും അവിടെ പിടിച്ചടക്കും, ആൾക്കാരെ എല്ലാം സ്വാധീനിക്കും. അങ്ങനെ ഉണ്ടാകുന്ന സിദ്ധി തെറ്റാണോ ശരിയാണോ?
തെറ്റല്ല.
നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോകുന്നു. ഇൻ്റർവ്യൂവിന് ചെല്ലുന്ന സമയത്ത് അവിടെ ഇരിക്കുന്നു, അവർക്കെല്ലാം നിങ്ങളെ കാണുമ്പോൾ ഒരു ഗ്രേസ് തോന്നുന്നു. അത്തരത്തിലൊരു വശ്യത ഉണ്ടാക്കുന്നത് തെറ്റാണോ?
അല്ല.
ആ ആ വശ്യപ്രയോഗം അത്തരത്തിൽ ഫലത്തെ തരുന്നതാണ്.
പക്ഷേ കൂടുതലും ആൾക്കാർ ഇത്ര വശ്
സ്ത്രീവശ്യം എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ അങ്ങനെ അങ്ങ് സ്ത്രീവശ്യ പരിപാടികളും ഒക്കെ ആയിട്ട് ഇച്ചിരി കട്ട് ചെയ്തൊക്കെ അങ്ങനെ ഒന്നും ചെന്നങ്ങ് വശ്യം ചെയ്ത് ഒരു സാധനം എടുത്ത് അങ്ങോട്ട് പൊട്ട് തൊട്ടോ എണ്ണ പുരട്ടിയോ ഒന്നും ചെന്ന് ഒന്നും പറഞ്ഞിട്ടൊന്നും വശ്യമൊന്നും നടക്കത്തില്ല. ഇനി ഈ സ്ത്രീയെ വശ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യവുമില്ല. ഉണ്ടോ? ഇല്ല.
ഇല്ല.
അതൊന്നും അത്തരം വശ്യങ്ങളല്ല. ഇനി അടുത്തത്, അത്യാവശ്യം നമുക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളെ വീട്ടിലേക്ക് വളരെ വയലൻസോട് കൂടിയിട്ട് ഒരാൾ വന്ന് കയറി, നമുക്ക് നിലനിൽക്കണം. നമ്മൾ നിലനിൽപ്പിന് വേണ്ടി കൊല്ലത്തില്ലയോ? കൊല്ലത്തില്ലേ? ആ നിലനിൽപ്പിന് കൊന്നാലും നമുക്ക് പഴുതുകളില്ലേ ജീവ സ്വയരക്ഷയ്ക്ക് എന്ന് പറഞ്ഞതുപോലെ ചില വരുന്ന വിഷയങ്ങളെ നമുക്ക് മാരണങ്ങൾ കൂടെ കൊണ്ട് തന്നെ ചെയ്യാം.
ഉണ്ട്, സ്വയരക്ഷയ്ക്ക്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.